വാക്ക് സംസാരിക്കാൻ വേണ്ടി മൈക്ക് പോയിന്റിലേക്ക് ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ള ആശാ സഹോദരിമാരെ, ആശാവർക്കർമാരുടെ രാപകൽ സമരം 46-ാം ദിവസം, നിരാഹാര സമരം 8-ാം ദിവസം. ഈ 1.5 മാസമായിട്ട് ഈ സഹോദരിമാർ, കാര്യം ഞാൻ അഴീക്കൽ ആലപ്പാട്, കൊല്ലം ജില്ലയിലെ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ അഴീക്കൽ FHCയിലെ ആശാവർക്കറും അഴീക്കൽ എന്നെ വാർഡ് മെമ്പർ കൂടാണ്. തീർച്ചയായിട്ടും 1.5 മാസം കഴിഞ്ഞു ഈ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ ഈ നിരാഹാര സമരവും അതുപോലെ തന്നെ രാപ്പകൽ സമരവും തുടങ്ങിയിട്ട് 1.5 മാസം കഴിഞ്ഞു. തൊഴിലാളി വർഗത്തിൻ്റെ ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, തൊഴിലാളി വർഗത്തിൻ്റെ മാർക്സും ഏഞ്ചൽസും ഒക്കെ തൊഴിലാളി വർഗത്തിന് വേണ്ടി മുറവിളി കൂട്ടി തൊഴിലാളികളെന്ന് ഞെളിഞ്ഞ് പറഞ്ഞ് കസേരയിൽ അമർന്നിരിക്കുന്ന ഒരു സമൂഹം, ഒരു ഭരണ സംവിധാനം ഈ അനന്തപുരിയിലെ മണ്ണിൽ ഭരണം നടത്തുമ്പോൾ പ്രിയപ്പെട്ട ആശാ സഹോദരന്മാര് അവർ 1.5 മാസമായിട്ട് വീടുകളിലെ, അവരുടെ സ്വന്തം വീടുകളിലെ, നമുക്കറിയാം ഓരോ വീട്ടിലും തള്ളയില്ലാതെ, അതായത് നമ്മൾ ഈ ഓരോരുത്തരും ഓരോ കുടുംബത്തിലെ കുടുംബിനികളാണ്. ഈ കുടുംബിനികൾ ഇവിടെ വന്ന് 1.5 മാസമായിട്ട് അവരുടെ വീടും വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാവരെയും ഉപേക്ഷിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് നമുക്ക് നീതിക്ക് വേണ്ടി, അതായത് 232 രൂപ ദിവസവേതനത്തിൽ അടിമപ്പണി ചെയ്യുന്ന ആശാ സഹോദരിമാര് ഇവരുടെ പ്രകടന പത്രികയിൽ, ഇവർ ഇലക്ഷൻ വന്നപ്പോഴുള്ള പ്രകടന പത്രികയിൽ ആശമാരുടെ ദിവസക്കൂലി 700 രൂപയാക്കി ഉയർത്തും എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഉയർന്നിട്ട് ഉയർന്നിട്ട് ഉയരാതെ വരുന്നത് ആശമാരുടെ ഓണറേറിയം മാത്രമാണ്. അവരുടെ ദിവസക്കൂലി ഇതുവരെ മുകളോട്ട് പോയിട്ടില്ല, ഒരു രൂപ പോലും മുകളോട്ട് പോയിട്ടില്ല. സേവനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ പിന്നെ അതായത് എടുത്തത് എന്നൊരു വാക്ക് പറയുന്നുണ്ട്. സേവനം എങ്ങനെയായിരുന്നു? ഒരാഴ്ചയിൽ നമുക്ക് സൗകര്യമുള്ള 4 ദിവസങ്ങളിൽ മാത്രം ഫീൽഡിൽ പോയാൽ മതി, നമുക്ക് വേറെ ഒരു ഉത്തരവാദിത്വവും ഇല്ല. അത് പറഞ്ഞുകൊണ്ടെടുത്ത നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ തോളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ തലയിലേക്ക് ഓരോരോ അടിമപ്പണികൾ ചുമത്തി വെച്ചിട്ട് അവര് പറയുന്ന അവരെന്ത് വേണമെങ്കിലും കാര്യം നമുക്ക് മുകളിലിരിക്കുന്ന JPHM, JHI, HI മുതലുള്ളവരെല്ലാവരും 1 ലക്ഷം വരെയുള്ള തുക പിന്നെ സാലറി വാങ്ങുന്നവര്, നമ്മൾ 232 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന നമ്മളെ കൊണ്ട് സർവ്വ പണിയും ചെയ്യിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ വേതനം കൂട്ടിക്കിട്ടണമെന്നുള്ള ഒരാശയത്തിലേക്ക് എത്തിയത്. ഇപ്പൊ പ്രിയ സഹോദരിമാര്, എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് വരുന്ന കൊല്ലം ജില്ല എന്ന് പറഞ്ഞാലും കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്താണ് ഞങ്ങളുടെ ഏരിയ. വടക്കേ അറ്റം തൊട്ടടുത്ത് ആലപ്പുഴ ജില്ലയാണ്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾക്ക് എന്നും വന്നെത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. 4-5 പ്രാവശ്യം, ഇന്നിപ്പോ ഞങ്ങൾ 5ാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ വരുന്ന ഓരോ സമയത്തും ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം തോന്നുവാണ്. കാര്യം ഈ ചാനൽ ചർച്ചയിലൊക്കെ പറയുന്നത് ഞങ്ങൾ ശരിക്കും കുളിര് കോരുകയാണ് ചെയ്തത്. അതുപോലൊക്കെ പറയുക എന്ന് പറയുമ്പോൾ ഇത്രമാത്രം നമുക്ക് ബോൾഡായിട്ട് മുന്നോട്ട് പോകാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഈ KHWAയുടെ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരും തന്നെ അവരൊക്കെ ഇത്ര കണിശമായിട്ടും ഇത്ര സ്ട്രോങ് ആയിട്ടും അവരെയൊക്കെ എത്രമാത്രം പുകഴ്ത്തിയാലും മതിയാവത്തില്ല. അത്ര രീതിയിലാണ് ഈ ഒരു സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമരം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും നീതിക്ക് വേണ്ടി എന്ത് തന്നെയായാലും ഇവിടുന്ന് പിന്നോട്ടെടുക്കുന്ന യാതൊരു കാരണവശാലും ഞങ്ങൾക്ക് ഓരോ ആശമാർക്കും പറയാനുള്ളതും അത് തന്നെ, പിന്നോട്ട് പോകുന്ന യാതൊരു രീതിയിലും നമ്മൾ എന്താണ് ഉദ്ദേശിച്ച് വന്നിരിക്കുന്ന ആ ഒരു ഉദ്ദേശ ലക്ഷ്യം നടപ്പിലാകാതെ നമ്മൾ മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടെടുക്കത്തില്ല ഒരിക്കലും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തന്നെ ഈ സമരത്തിന് എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അത്രയും ദൂരെ ഞങ്ങളിവിടെ വരുന്നത് തന്നെ ഞങ്ങൾക്കും ഇവിടെ വന്ന് 2 ദിവസം ഇരിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം, അടങ്ങാത്ത ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ തീർച്ചയായിട്ടും വരുന്ന സമയങ്ങളിൽ നമുക്കിത് എത്രയും പെട്ടെന്ന് ഈ അധികാരികളുടെ കണ്ണു തുറന്ന് നമ്മുടെ ഒരു അവകാശം നേടിയെടുക്കാൻ കഴിയണമെന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. ഞങ്ങൾ 21 ആശമാരുള്ള ഒരു PSC ആണ്. അവിടുത്തെ ഞങ്ങളുടെ കുറച്ച് ആശമാർ പറയുന്നത് അവർ ഒരു CITUവിൻ്റെ അനുഭാവികളാണ്. അവർ പറയുന്നത് അവർക്ക് 13,200 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നെന്നാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ കോപ്പി ഒന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത്, ഈ 13,200 രൂപ നിങ്ങൾക്ക് എങ്ങനെ വരുന്നു, എങ്ങനെ കിട്ടുന്നു എന്ന് ഞങ്ങൾക്കൊന്ന് കാണണം. പിന്നീട് അനക്കമില്ല, പിന്നീട് യാതൊരു രീതിയിലും അവർക്ക് അനക്കമില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഇങ്ങനെ ചുമ്മാതെ പറഞ്ഞു പോകുക, അവരെ പാർട്ടിയുടെ നേതൃത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അവർ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യ, യാതൊരു രീതിയിലും നമ്മളോട് സഹകരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇത് കിട്ടുമ്പോൾ എല്ലാവർക്കും കൂടെ ആണല്ലോ കിട്ടുന്നത്. അന്ന് നമുക്ക് അവരോട് എന്താണെന്ന് വെച്ചാൽ പറയാം, നമ്മുടെ പ്രിയ സഹോദരിമാരാണ് എങ്കിൽ പോലും ഒരു നീതിക്കും ന്യായത്തിനും കൂടെ നിൽക്കാൻ തയ്യാറാകാത്തത് അവരുടെ പാർട്ടിയുടെ ഒരു നിർദ്ദേശം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഈ പ്രിയപ്പെട്ട സഹോദരിമാർ, അവരെ 7 ദിവസമായിട്ട് ഈ നിരാഹാര സമരം 8 ദിവസമായിട്ട് കിടക്കുന്നത്. അത് ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ഈ മൊത്തം ആശമാരുടെയും പ്രതിനിധികളായിട്ടാണ് അവർ കിടക്കുന്നത്. നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത്. അതെല്ലാവർക്കും ബോധ്യമുണ്ട്. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ വീട്ടിലാണെങ്കിൽ പോലും ഓരോ നിമിഷവും ഞങ്ങൾ നമ്മുടെ ആ ഗ്രൂപ്പിൽ വരുന്നതെല്ലാം കാണുകയും ചർച്ച ചെയ്യുകയും നമ്മൾ ഇവിടെ കാണുന്ന ഓരോ അനുഭവങ്ങളും വളരെ വിഷമത്തോടും ഞങ്ങൾക്ക് എപ്പോഴും വന്നിവിടെ ഇരിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും വിഷമവും ഞങ്ങളുടെ മനസ്സിൽ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് എപ്പോഴും ഓടി വരുന്നത്. എല്ലാവിധ ആശംസകളും. തീർച്ചയായിട്ടും ദൈവം ഇവരുടെ കണ്ണ് തുറപ്പിക്കട്ടെ. ഈ മണിമാളികയിൽ ഇരുന്ന് നമുക്ക് വേണ്ടി നമ്മളെ കല്ലെറിയുന്ന ഈ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. ഇത്തരം തൊഴിലാളി വർഗം എന്നും പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്നവര് തീർച്ചയായിട്ടും ഈ തൊഴിലാളി ഈ അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന ഈ ആശാവർക്കർമാര് ആരാണെന്നോ എന്താണെന്നോ അവർ ഈ വാതിക്കുള്ളതോ ഒന്നും അറിയുന്നില്ല. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു കള്ളത്തരം എന്ന് പറയുന്നത്. എല്ലാവിധ അവർക്ക് നല്ല മനസ്സ് തോന്നിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.